തീപ്പൊരി ചെമ്മീൻ വറ്റൽമുളകൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കും ഇത് മിക്കവാറും തീപ്പൊരിയാകുന്നത്. നോക്ക്, വറ്റൽമുളക് എന്തിനാ ഇങ്ങനെ വെറുതെ ഇടുന്നത്? ഇങ്ങനെ എടുത്തിട്ട് വറ്റൽമുളക് കൂട്ടിയും കഴിക്കാം. എരിവുണ്ട്, വറ്റൽമുളക് കഴിച്ചാൽ പിന്നെ എരിവുണ്ടാവാതിരിക്കും. ചെമ്മീൻ മസാലയിൽ വെളുത്തുള്ളിയും ചതച്ച മുളകും സവോളയും ഒക്കെ വരുന്നുണ്ട്. ആ ചെമ്മീൻ്റെ രുചി നമുക്ക് നാവിൽ കിട്ടുന്നുമുണ്ട്. പക്ഷേ ഡ്രൈ ആയിപ്പോയി കണ്ടോ. ഒരു പക്ഷേ ഇങ്ങനെ ആയിരിക്കും കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ, അതുകൊണ്ടാവും ഇത്രയും ടേസ്റ്റും. തീപ്പൊരി ചെമ്മീൻ ഒരെണ്ണം പൊറോട്ട വെക്കാം, ഗ്രേവി എടുക്കാം, ചിക്കൻ പെരട്ടെടുക്കാം. ഇതാണ് ചിക്കൻ പെരട്ട്. ഞാൻ ഇത് മാത്രമായിട്ടൊന്ന് കഴിക്കട്ടെ, കണ്ടിട്ട് കഴിക്കാൻ തോന്നുന്നു. ഒട്ടും സ്പൈസി അല്ല, നല്ല മധുരവുമുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ചിക്കൻ പെരട്ടാണിത് കേട്ടോ. ചിക്കൻ പെരട്ടിൻ്റെ ഗ്രേവി കുതിർന്ന് കിടക്കുന്ന പൊറോട്ട കഴിക്കട്ടെ. ചിക്കൻ പെരട്ടിൻ്റെ ഗ്രേവി നല്ല മധുരമുണ്ട് കേട്ടോ. പൊറോട്ടയ്ക്ക് ബെസ്റ്റ് സാധനമാണ്. ടൊമാറ്റോയുടെ ഫ്ലേവറൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ഇതിനകത്ത്. തക്കാളിക്ക് അരച്ചുണ്ടാക്കുന്ന ഗ്രേവിയാണ്. അണ്ടിപ്പരിപ്പിൻ്റെ ഒക്കെ കണ്ടൻറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. പലാരം, എറണാകുളം കാക്കനാട് വള്ളത്തോൾ ജംഗ്ഷന്.